പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ചുരിദാറിനെ ടീഷർട്ട് പടി പോലെ ഓപ്പൺ കൊടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ വ്യക്തമായി അത് എത്ര ശാസ്ത്രീയമായ രീതിയിൽ തന്നെ യഥാർത്ഥമായ കണക്കും പറഞ്ഞാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ ഒരു ഇഞ്ച് വീതിയിലുള്ള ഒരു, നമ്മൾ സാധാരണ എട്ട് ഇഞ്ച്, എട്ടര ഇഞ്ച്, ഒമ്പത് ഇഞ്ച് വരെയാണ് ചുരിദാറിൻ്റെയും നൈറ്റിക്കൊക്കെയാണല്ലോ ഓപ്പൺ കൊടുക്കുന്നത്. അപ്പം ഒരു പതിനൊന്ന് ഇഞ്ചോ പത്തിഞ്ചോ പതിനൊന്ന് ഇഞ്ചോ ഒരു ഇഞ്ച് വീതിയിലുള്ളത് ഒട്ടിക്കാവുന്നതുണ്ട്, അതെടുത്താലും നമുക്ക് വളരെ നല്ലതാണ്. അപ്പം അതെടുത്ത് അത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ എടുക്കുക. പത്തിഞ്ച് ഒന്നര. ഇനി നമ്മൾ ഏത് പീസിലാണോ ഓപ്പൺ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പീസ് രണ്ടര ഇഞ്ച് വീതിയിലെടുക്കണം. രണ്ടര ഇഞ്ച് വീതി കട്ട് പീസാണ്. രണ്ടര ഇഞ്ച് വീതി തുല്യമായിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ട് രണ്ടര ഇഞ്ച് വീതിയിൽ ഇത് ക്ലിയർ ചെയ്യണം. രണ്ടര ഇഞ്ച് അത് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്താലേ ഉള്ളൂ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ രണ്ടര എന്നുള്ള കാര്യം മറക്കുകയേ ചെയ്തില്ല. ഒരിഞ്ച് ഓപ്പൺ വേണമെന്നുണ്ടെങ്കിൽ രണ്ടര എടുക്കണം. ഒന്നര ആണെങ്കിൽ അത് മൂന്നാക്കണം. അര ഇഞ്ച് വെച്ച് കൂട്ടി കൂട്ടി പോകണം. ഒരിഞ്ച് ഓപ്പണാണ് എപ്പോഴും കാണാനൊരു ഭംഗി. അപ്പോൾ ഇതിന് ചിലർ ടീഷർട്ട് പടിയെന്ന് പറയാറുണ്ട്. ടീഷർട്ട് പടി തന്നെയാണ്. പിന്നെ നമ്മൾ എങ്ങനെയാണെന്ന് നോക്കാം. ചുരിദാർ ഇങ്ങനെ വെട്ടി വെച്ചിരിക്കുകയെന്ന് സങ്കല്പിക്കുക. ഇതൊരു കട്ട് പീസാണ്. കട്ട് പീസിന് സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്യണം. നമ്മൾ ഒരു യൂനെക്കോ, മിക്കവാറും യൂനെക്കിലൊക്കെയാണ് നമ്മളിങ്ങനത്തെ ഓപ്പൺ വരുന്നത്. അതിൻ്റെ സെൻറ്റർ സെൻറ്ററിൽ നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് വീതം മാർക്ക് ചെയ്യുന്നു. സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും അര ഇഞ്ച് ഇങ്ങോട്ടും അര ഇഞ്ച് തുല്യമായ രീതിയിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്യണം. അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു, ഇപ്പുറത്തും അര ഇഞ്ച്. ഒരു ഇഞ്ച് ഓപ്പൺ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ എത്ര ഇഞ്ചാണോ ഓപ്പൺ കൊടുക്കുന്നത്, എട്ട് ഇഞ്ചാണോ ഒമ്പത് ഇഞ്ചാണോ എട്ടര ഇഞ്ച്, എട്ടര ഇഞ്ചൊക്കെയാണ് സർവ്വസാധാരണമായിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ സ്ക്വയറും മാർക്ക് ചെയ്യണം. ഇത് ഒരു കൈവശമായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വേണ്ട, നിങ്ങൾ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചാലും ക്ലിയർ ആവും. എന്നിട്ട് നമ്മൾ ഇത് കൃത്യമായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചു. ഈ വക്രം ഇതിൻ്റെ ഈ വൈറ്റ് പീസിൻ്റെ നടുക്കോട്ട് കയറ്റി വെക്കണം. ഏതാണോ നമ്മൾ ഓപ്പൺ പീസ് കൊടുക്കുന്നത് അതിൻ്റെ നടുക്കോട്ട് ഈ വക്രം ഒട്ടിക്കുന്ന ഒരു ഇഞ്ച് വക്രമുണ്ട് ഏറ്റവും ബെറ്റർ. ഇത് ഒരു ഒട്ടിക്കാത്ത വക്രത്തിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്, കാരണം ഇതുകൊണ്ട് അങ്ങനെ കയറ്റി വെക്കണം. ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടാണ് അടിക്കുന്നത്. അങ്ങനെ അടിക്കണം. കാണിച്ചു തരാം ഞാൻ ഒരിക്കൽ കൂടി. അങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ സൈഡിൽ കൂടെ വക്രം നടുക്കോട്ട് വെച്ച് ഒട്ടിച്ചുകൊണ്ട് വന്നു. ഇല്ലെങ്കിൽ വക്രം നമ്മൾ ഒട്ടിക്കാത്ത ആൾ നടുക്കോട്ട് കയറ്റി വെച്ചിട്ട് അതുപോലെ തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുക. ഇതുപോലെ തന്നെ നമ്മൾ തയ്ക്കണം. ഈ വൈറ്റിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഇത് മറ്റു തുണി നിങ്ങൾക്ക് പെട്ടെന്ന് സെയിം തുണിയാണെങ്കിൽ കാണിച്ചു തന്നാൽ മനസ്സിലാകത്തില്ല കുറച്ചും കൂടെ. അതുപോലെ തന്നെ അടിക്കണം. ഒരു സൈഡിൽ ആ പീസ് അടിച്ചു, അങ്ങനെ തന്നെ.
അടുത്ത പീസ് എടുത്ത് വെക്കണം. ഒരിഞ്ച് കൃത്യം ഒരിഞ്ച് ഒരിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ നമ്മുടെ കണക്ക് തെറ്റിപ്പോകും. അടുത്ത പീസും എടുത്ത് നമ്മൾ ഒരിഞ്ച് മാർക്ക് ചെയ്തിട്ട് അതും ആ നമ്മൾ ആദ്യം ചോക്ക് മാർക്ക് വെച്ചില്ലേ, ആ ചോക്ക് മാർക്കേ കൂടെ തന്നെ വെക്കണം. തന്നെ വെച്ചിട്ട് ഒരിഞ്ച്, അതിലും ഒരിഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. ഒരിഞ്ച് കൃത്യം. അതൊരു പെൻസിൽ വെക്കുക. പെൻസിലിനൊരു മൂന്നിടത്തായിട്ട് നമ്മൾ ഓരോ ഡോട്ട് ഇട്ടാൽ മതി. നമുക്കൊരു അഞ്ച് സെക്കൻഡ് പോലും ആകത്തില്ല. അപ്പം അത് നല്ല ഫിനിഷിങ് വരും. കാരണം നമ്മുടെ ഒരു കസ്റ്റമറിനെ കണ്ടാൽ തന്നെ നല്ലൊരു വൃത്തിയായിട്ട് തോന്നണം. നമുക്കും ഒരു മനസ്സിന് സന്തോഷം തോന്നും നമ്മൾ ചെയ്ത വർക്ക് വൃത്തിയാവും. അപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് സ്ക്വയർ കാണാം. ഞാനൊരു സ്ക്വയർ ഒരു വരയും കൂടി ഇട്ട് കാണിക്കാം. അത് തയ്ക്കാൻ വേണ്ടിയല്ല, കണ്ടോ, അങ്ങനെ തന്നെ കൃത്യം. പ്രത്യേകം ഓർത്തോണം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞും പോകരുത്. ഈ പടിയിലടിക്കുന്നു, ഇപ്പുറത്തെ പടി അടിക്കുന്നു, നമ്മൾ അടിച്ച് നിർത്തുന്നവിടെ ഏറ്റവും ലാസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലാസ്റ്റ് ആ സ്റ്റോപ്പ് ചെയ്യുന്നിടം ഒരേ അളവിലായിരിക്കണം. അവിടെ അടിച്ച് നിർത്തുന്നു, ഇവിടെ അടിച്ച് നിർത്തുന്നു. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അതിൻ്റെ അകത്ത് വ്യത്യാസം വന്നാൽ നമ്മൾ പടി ജോയിൻറ്റ് ചെയ്യുമ്പം ഇത് തമ്മിൽ തമ്മിൽ വ്യത്യാസം വരും. ഇല്ല, അപ്പോൾ ഒരിഞ്ച് ഒരിഞ്ച് നടുക്കും ഒരിഞ്ച്, ഇതാണ് കൃത്യമായ ഇതിൻ്റെ കണക്ക്. ഇത്രയും വിശദീകരണമായിട്ടൊരു ഓപ്പണൊന്നും നമുക്ക് യൂട്യൂബിൽ വന്നിട്ടില്ല. അപ്പം നിങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളെ ഞാൻ ഓരോന്ന് പഠിപ്പിച്ചെടുക്കുവാണ്. ഇങ്ങനെ ക്ലിയർ ചെയ്യുക കണ്ടോ, ഓരോ സൈഡ് വെച്ച് അതുപോലെ തന്നെ അങ്ങനെ. എന്നിട്ട് നമ്മൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് വെട്ടുന്ന ഭാഗമാണ് ഈ കാണിക്കുന്നത്. ഞാൻ ആ ഡയമണ്ട് മോഡലിലൊരു വരയിട്ട് കണ്ടല്ലോ, ഇതിലാണ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ കോണോട് കോൺ കീറി. ഞാൻ മെഷീനിൽ തന്നെ തയ്ച്ച് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. ഈ ഒരു ഓപ്പൺ ഇതുണ്ട്. ഇനി ജുബ്ബാപ്പടിയുടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ ഇതാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ തന്നെ ഒരു ഓപ്പൺ കണ്ടോ. ഇനി നമ്മൾ മെഷീനിൽ തയ്ക്കാൻ പോവാണ്. ആ പീസ് വെക്കുന്നതും ഒക്കെ ഒന്ന് പ്രത്യേകം നോക്കുകയാണ്. നമ്മൾ ആ പീസ് ഏത് രീതിയിലാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള കൃത്യം കൃത്യം ഒന്ന് നോക്കിക്കോണം. എവിടുന്നാണ് നമ്മൾ തുടങ്ങുന്നത് കണ്ടോ. മെഷീനിൽ വെച്ച് കഴിഞ്ഞിട്ട് ആ യൂനെക്കിൻ്റെ ഏറ്റവും മേളിൽ തന്നെ നമ്മൾ ആ ഇങ്ങേ സൈഡിലെ ഇതടിച്ചു. ഇതടിച്ച് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ആ നേരത്തെ പറഞ്ഞിടത്ത് നിർത്തുന്നു. എൻ്റെ മെഷീൻ്റെ അടി ബോബനി നൂലില്ലെന്ന് തോന്നുന്നു, അടിനൂലില്ല. നമുക്കൊരു ബോബൻ ഒരു നൂലൊന്ന് മാറ്റിയിട്ടിട്ട് ചെയ്യാം കേട്ടോ. അടിനൂല് തീർന്നതാണ്. അടിനൂലൊന്ന് മാറ്റിയിട്ടിട്ട് നമുക്ക് ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. സോറി കേട്ടോ. അപ്പോൾ ഇനി ആ വീഡിയോ കട്ട് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ അടിനൂല് നമ്മൾ മാറ്റിയിട്ടു. മാറ്റി കഴിഞ്ഞ് മേളിൽ നമ്മൾ വീണ്ടും അതുപോലെ തന്നെ തയ്ക്കണം. കെട്ടിട്ട് അടിച്ചോണം, കാരണം കീ അത് നടുവേ കീറുമ്പോൾ അത് വിട്ടുപോകും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ലൈനിൽ കൂടെ തന്നെ തയ്ച്ച് നമ്മൾ ആ പോയിൻ്റ് ക്ലിയർ ചെയ്ത് അവിടെ കൊണ്ട് നിർത്തണം. അങ്ങനെ കെട്ടിട്ട് നിർത്തണം, രണ്ട് നല്ലപോലെ കെട്ടിട്ട് നിർത്തണം. ഇനി അങ്ങേ സൈഡിൽ മറ്റേ പീസും കൂടെ വെക്കണം.
സ്റ്റെപ്പ് ചെയ്ത് കാരണം ഒറ്റ വീഡിയോയിൽ കാണിച്ചു തരുമ്പം തന്നെ ഈ ഓപ്പൺ എങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾക്കും മനസ്സിലാവും, മറ്റൊരാൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. അതാണ് നമ്മൾ ആ പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞും കൂടെ കൊടുക്കുമ്പോഴല്ലേ യഥാർത്ഥ ഒരു അറിവാവുള്ളൂ. അപ്പോൾ അങ്ങനെ അടിക്കുക, അങ്ങനെ അടിച്ചിട്ട് അതുപോലെ തന്നെ നമ്മൾ വരിക. അതുപോലെ തന്നെ ആ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ കൂടെ നമ്മൾ നേരത്തെ വരച്ച പ്രകാരം തന്നെ തയ്ക്കുന്നു. അങ്ങനെ തയ്ച്ച് ഒരേ അളവിൽ തന്നെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തണം. അങ്ങനെ തന്നെ റിവേഴ്സ് അടിച്ച് നല്ല ക്ലിയർ ചെയ്ത് കെട്ടിട്ട് നിർത്തുക. അങ്ങനെ തന്നെ. അപ്പോൾ അത് നോക്കണം. അതൊരു കാരണവശാലും അതിൻ്റെ അടിവശം കണ്ടോ കൃത്യം കൃത്യമായിട്ടിരിക്കണം. സ്റ്റിച്ച് ചെയ്യണം. അത് പെൻസിലിന് കുത്തി നമ്മൾ മാർക്ക് ചെയ്യണം. വെക്കുന്ന പീസിലും അല്ലാതെ ഉള്ളിടത്ത് നമ്മൾ ആ മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് നമ്മളതിൻ്റെ സെൻറ്ററിൽ കൂടാണ് നമ്മൾ കീറുന്നത്. എന്ന് വെച്ച് നമ്മൾ കറക്റ്റ് അതിൻ്റെ കറക്റ്റ് ആ സെൻറ്ററിൽ കൂടെ തന്നെ നമ്മൾ കീറി വിടുന്നു. പിന്നെ കീറിയിട്ട് വേണം നമുക്ക് ആ ഡയമണ്ട് മോഡലിൽ അത് വെട്ടിവിടാൻ. കറക്റ്റ് ആ സെൻറ്റർ. അതുകൊണ്ട് ആ തയ്ച്ചതിൻ്റെ ക്ലിയറിലുള്ള അങ്ങനെ തന്നെ വെട്ടണം. അങ്ങനെ വെട്ടിയിട്ട് ആ ഡയമണ്ട് മോഡൽ നിൽക്കുന്നത് കണ്ടോ, അതങ്ങനെ ഞാൻ നേരത്തെ കാണിച്ച പോലെ അങ്ങനെ ചരിച്ച് വെട്ടുന്നു. ഈ സൈഡും ചരിച്ച് വെട്ടുന്നു, ഈ സൈഡും ചരിച്ച് വെട്ടുന്നു. അതുപോലെ തന്നെ വെട്ടും കണ്ടോ. അങ്ങനെ തന്നെ അതിരിക്കണം. ഒരു ഇഞ്ച് നടുക്ക് കീറിയിട്ട് നമ്മൾ ഏറ്റവും അടിവശം അടിച്ച് നിർത്തിയാലും ഡയമണ്ട് മോഡൽ എങ്ങനെ വെട്ടിവിടുന്നു. ഇനി നമ്മൾ ഓപ്പൺ തിരിക്കുന്നത് നമ്മൾ ഏത് സൈഡിലോട്ടാണ് തിരിക്കുന്നതെന്ന് നോക്കി. ചുരിദാറിൻ്റെ ചുരിദാറിൻ്റെ ഒക്കെ നമ്മൾ ഏത് സൈഡിലോട്ടാണ് തിരിക്കുന്നതെന്ന് നോക്കും. അപ്പം ഈ സൈഡിലോട്ട് നമ്മൾ ഇതിനെ തിരിക്കുന്നു, ഒരു സൈഡിലോട്ട് തിരിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഒരെണ്ണം മേളിലായിട്ട് ഇരിക്കും. നമ്മൾ ഏത് വശം വേണമെങ്കിലും തിരിക്കാം. പക്ഷേ ചുരിദാറിൻ്റെ നമ്മൾ ഇടത് സൈഡിൽ നിന്ന് വലത്ത് സൈഡിലോട്ടാണല്ലോ വെക്കുന്നത്, ഓപ്പൺ കൊടുക്കുന്നത്. കൈയുടെ ഒരു വശം അങ്ങനെ തന്നെ ക്ലിയർ ചെയ്യണം. അത് കറക്റ്റ് അങ്ങനെ കൊടുത്തിട്ട് കണ്ടോ, ഒരെണ്ണം എടുത്ത് മേളിലോട്ട് വെച്ചിട്ട് അടിവശം കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോൾ അത് തമ്മിലൊരു ഓവർലോപ്പായി, ഒന്ന് ഉള്ളിലേക്കും പോയി ഒന്ന് അടിയിലോട്ട് പോയി. എന്നിട്ട് ഡയമണ്ടായിട്ട് നമ്മൾ ആ കീറിയ ഭാഗം തയ്ച്ച് നിർത്തണം. ഡയമണ്ടായിട്ട് നമ്മൾ കീറിയ ഭാഗം കണ്ടോ, അത് നല്ലപോലെ സെൻറ്ററാക്കിയിട്ട് നന്നായിട്ട് അത് കെട്ടി നിർത്തണം. നന്നായിട്ട് അങ്ങനെ അവിടം കൊണ്ട് അങ്ങനെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കെട്ടി ഒരു രണ്ട് നല്ലപോലെ കെട്ടിയിട്ട് രണ്ട് സ്റ്റിച്ച് ചെയ്യണേ. രണ്ട് സ്റ്റിച്ച് വെച്ച് വേണം നമ്മളത് നിർത്താൻ.
എന്നിട്ട് കറക്റ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഒന്ന് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. കറക്റ്റ് നമ്മളെടുത്തതുപോലെ തന്നെ ആയില്ലേ? എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇത് ക്ലിയർ ചെയ്ത് നമുക്ക് നോക്കാം. ഇതിന് ബട്ടൺസ് വെച്ചും ഹോളടി ബട്ടൺ ഹോളൊക്കെ അടിച്ച് ബട്ടൺസ് വെച്ചും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ എത്രത്തോളം ഭംഗിയായി നോക്കി. ഇങ്ങനെയാണ് നമ്മൾ ടീഷർട്ട് പടി ചുരിദാറിനും അല്ലാതെ നമുക്ക് ഷോർട്ട് ടോപ്പിനും ഒക്കെ നമുക്ക് ഈ ഒരു ഓപ്പൺ കൊടുക്കാം. ഇപ്പോൾ ഒന്ന് നോക്കി എത്രത്തോളം ഭംഗിയായെന്ന്. ഇനി ഇത് നല്ല അതിൻ്റെ അകം വശം കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അകം കണ്ടോ എത്ര വൃത്തിയായിട്ടിരിക്കുന്നു. ഇനി ഇത് ഓവർലോക്ക് ചെയ്യാം നമുക്ക് വേണേ. അടിവശം ഓവർലോക്കും കൂടെ ചെയ്യണം, എങ്കിലേ ഉള്ളൂ നമ്മുടെ ഒരു ഫിനിഷിങ് ഒരു പൂർത്തീകരിക്കുള്ളൂ. ഞാൻ ഉൾവശം കാണിച്ചു തരാം. കണ്ടോ, ഓവർലോക്ക് ചെയ്തു നല്ല ഇതിലായിട്ട് എത്ര കഴുകിയാലൊന്നും നമുക്കത് വിട്ടു പോകത്തേയില്ല. ഫിനിഷിങ്ങിലിരിക്കുക നല്ല. ഇങ്ങനെ വേണം ഓരോ വർക്കിൻ്റെയും നമ്മളൊരു അടിസ്ഥാനം പഠിച്ചിട്ട് വേണം നമ്മൾ തുടങ്ങാൻ. അപ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും, നമ്മൾ ചെയ്ത വർക്കിനോട് നമുക്ക് തന്നെ ഒരു വൃത്തി തോന്നും. ഇത്രത്തോളം. ഇനി നമുക്കിതിന് ബട്ടൺ ഹോളും അടിച്ച് ബട്ടൺസും വെച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് തന്നെ നമുക്ക് ഒരു നല്ലൊരു മൂന്ന് ബട്ടൺസ് ഹോളാണ്, ഒരു മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി അതുമല്ല നമുക്ക് ഹുക്ക് വേണമെങ്കിൽ നമുക്ക് ഹുക്ക് കൊടുക്കാം. ഒരു മൂന്ന് ബട്ടൺ ഹോള്, മൂന്ന് ബട്ടൺ ഹോൾ കൊടുക്കണം. ഒന്ന് രണ്ട് മൂന്നെണ്ണമായിട്ട് മൂന്നെണ്ണം. നമുക്ക് ആ ബട്ടൺസും കൂടെ വെച്ച് നോക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഹോളടിച്ചു, ഹോളടിച്ച് മൂന്ന് ബട്ടൺസ് കൊടുത്തു. മൂന്ന് ബട്ടൺസ് നമുക്ക് ഇട്ട് നോക്കാം എങ്ങനെയുണ്ട്. ബട്ടൺ ഹോൾ മൂന്നെണ്ണം അടിച്ചിട്ട് നമുക്കൊന്ന് ഇട്ട് നോക്കാം. നോക്കി എങ്ങനെയുണ്ടെന്ന്. മൂന്ന് ബട്ടൺസും കൂടി ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് ഉണ്ടോ. ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇതാകുമ്പോൾ ഞാൻ ആ ചുരിദാറിൻ്റെ മോഡലിൽ ഉള്ള ആ ബ്ലൂ ബട്ടൺസും കൂടെ കൊടുത്തത്, വൈറ്റ് പടി ബ്ലൂ ബട്ടൺസ്. ഇതൊക്കെ ഇരിക്കും നമുക്ക് ഷോർട്ട് ടോപ്പിനൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചെയ്യും. ഓപ്പൺ ചെയ്താൽ നല്ലതായിരിക്കും. ഫ്രണ്ട് ഓപ്പൺ നല്ല വൃത്തിയായിട്ട് പോവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇതുപോലെ എത്ര മനസ്സിലാകുന്ന വീഡിയോ ചെയ്തു തരാം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ചെയ്തു തരാം. സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യണമെങ്കിലേ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.